ഇപ്പോ ചേട്ടൻ നൂറ് ദിവസം ബിഗ് ബോസിനേക്കാണ്, എന്ത് തോന്നുന്നു ഇപ്പോ?
ആ നല്ലതായിട്ട് തോന്നുന്നു, നന്നായിട്ട് തോന്നുന്നു. നല്ല രീതിയിൽ കളിച്ചു, ജയി- ജയിച്ചിട്ടുണ്ട്. അപ്പോൾ സന്തോഷം തോന്നുന്നു. ആ, ജീവിതത്തിലും ജയി- ജയിച്ച ആളാണ്, ഒന്നിന്ന് സീറോ ഒന്ന് ജയിച്ച ആളാണ്.
ചേട്ടൻ
അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഒരു ആശാനും കൂടിയായിരുന്നു. കരാട്ടെ ആദ്യ കാലങ്ങളിൽ ഇവിടെ പഠിപ്പിക്കുന്ന നമ്മുടെ ആശാനായിരുന്നു. അപ്പോൾ അതിൻ്റെതായ ഒരു നമ്മൾ അന്നുകൂടി കാണുന്നതാണ് ഹാർഡ് വർക്ക്. ഞങ്ങൾ എന്നെക്കാളും പ്രായം കുറവാണ്, പക്ഷേ എങ്കിൽ പോലും നമ്മളുടെ ചെറുപ്പത്തിലുള്ള ഹാർഡ് വർക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതാണ്. തടിമില്ലിൽ വരെ പോയി തടി കൊള്ളാനൊക്കെ പോയണ സ്ഥിരം ചെറുപ്പം മുതൽ ഇവിടെ തൊട്ടടുത്താണ് വീട്.
ചെറുപ്പം മുതൽ അറിയണ്ടാണോ
അതുകൊണ്ട് അത്ര ബന്ധമുണ്ട്, സന്തോഷം തോന്നുന്നു.
ലാലേട്ടൻ കൈപ്പിടിച്ച് പൊക്കും തോന്നുന്നുണ്ടോ?
അങ്ങനെ എല്ലാവരും പറയുന്നു. ഞങ്ങൾ കണ്ട സ്ഥിതിക്ക് അവനല്ലാണ്ട് വേറെ ആരും കൊടുക്കുന്നത് ഒരു ന്യായമായ കേസല്ല.
എങ്ങനെയാണ് നാളത്തെ വരുമ്പോ ഇനിയിപ്പോ എങ്ങനെയാണ് നിങ്ങൾ സ്വീകരിക്കാൻ പോണത്?
നാളെ വിഭിച്ച സ്വീകരണം എല്ലാവരും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് എല്ലാ കാര്യങ്ങളും എനിക്കറിയില്ല. പക്ഷെ എന്നാലും ആ, ഇവിടെ മറ്റു പൊതുവായ കാര്യങ്ങളൊന്നും നമ്മൾ വന്നിട്ടില്ല. പക്ഷെ കണ്ട് പരിപാടികളുണ്ട്, വോട്ടിങ്ങും കാര്യങ്ങളും നമ്മൾ പേഴ്സണലായിട്ട് ഉണ്ടായിരുന്നു, സപ്പോർട്ടുണ്ടായിരുന്നു.
ചേട്ടൻ തോന്നുന്നു?
അത് തന്നെ, ഇപ്പൊ ആള് പറഞ്ഞ വേറെ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ജിന്റോ തന്നെ കപ്പടിക്കും. കാരണം ഞാനിത് ഒന്നേന്ന് ഒരു ഒന്നാം ദിവസം തുടങ്ങി കാണുന്ന ഒരു വ്യക്തിയാണ്. ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത്. ജിന്റോ അവിടെ സാധാരണ ഒരു വ്യക്തിയെ പോലെ, സാധാരണ നമ്മളെപ്പോലെ ഒരു വ്യക്തിയെ പോലെയാണ് അവിടെ കളിച്ചത്. അവിടെ കളിച്ച എല്ലാവരും തന്നെ നല്ല മെച്ചുവേർഡായിട്ട്, നല്ല പഠിപ്പുള്ള, വിദ്യാഭ്യാസമുള്ള ആ രീതിയിൽ സ്റ്റാറ്റസ് കീപ്പ് ചെയ്ത് കളിച്ചവരാണ് അവിടെ ഉള്ളത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാധാരണക്കാരനെ പോലെ കളിച്ച് കയറി വന്നു. അതുകൊണ്ട് അവ ഒറ്റയ്ക്കുന്ന് കളിച്ചു. ആ ഒറ്റയ്ക്കുന്ന് കളിച്ച് കയറി മുൻപന്തിയിൽ വന്ന ഇപ്പൊ ഫസ്റ്റിലെത്തി, ടോപ്പ് വണ്ണാണ്. ജിന്റോയ്ക്കാണ് ഏറ്റവും അർഹത മറ്റുള്ള എല്ലാവരേക്കാളും കൂടുതൽ. ഈ ആറ് സീസണിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ അർഹത ജിന്റോയ്ക്ക് തന്നെയാണ്. സാധാരണക്കാരായ ഒരു മനുഷ്യനാണ്, പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് കയറി ഇത്ര ഉയരങ്ങളിലെത്തി. അപ്പൊ അവനാണ് ഏറ്റവും കൂടുതൽ അർഹത. അവൻ തന്നെ കിട്ടും, കിട്ടി.
ഈ ജിന്റേട്ടൻ ഇപ്പൊ പല പ്രാവശ്യം പലരും ഇങ്ങനെ കളിയാക്കുക അങ്ങനത്തെ കേസ് വന്നിരുന്നു, അത് കണ്ടിരുന്നു?
ഓ ഓ ഓ കണ്ടിരുന്നു.
അപ്പൊ എന്ത് തോന്നി?
അത് അവർക്ക് വിവരമില്ല. കാരണം പാ പാവപ്പെട്ടവനെ എപ്പോഴും തഴയുക എന്നുള്ള ഒരു സമൂഹത്തിലെ ഒരു ഇതാണ് അവർ അതിൽ നിന്ന് കാണിച്ചത്. പഠിപ്പുള്ളവരും പഠിപ്പില്ലാത്തവനും പണമുള്ളവനും പണമില്ലാത്തവനും തരംതിരിവ്, അതാണ് അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായത്. അതുകൊണ്ടാണ് ഈ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജിന്റോനെ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം. കറുത്ത് മത്സ്യകന്യകൻ, തൊട്ടുകൂടായ തവൻ എന്നിങ്ങനെ പറഞ്ഞ അധിക്ഷേപിച്ചപ്പോൾ നമുക്ക് ഓരോ വ്യക്തികൾക്കും ആ മനസ്സിൽ അത് മുറിവേറ്റിട്ടുണ്ട്. അപ്പൊ അത് ജനങ്ങൾ വോട്ടിലൂടെ പ്രതികരിച്ചു. അവരോട് നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ജിന്റോനെ ഞങ്ങൾ ആദ്യം തുടക്കം തുടങ്ങി ഞങ്ങൾ അറിയാം. ഞങ്ങളുടെ സമൃദ്ധി സംഘം ഇവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഒരേ അയൽക്കാരാണ്. പത്തിരുപത് വർഷമായിട്ട് ഞങ്ങൾ സംഘം പ്രവർത്തിക്കുന്നു. അപ്പൊ ആളെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് ഒരു പതിനഞ്ച് പേര് ഒരുമിച്ചാണ് ഇവിടെ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സംഘത്തിൽ കൂടെ ഞങ്ങളെ അയൽക്കാരനോട് ഞങ്ങളെപ്പോഴും കാണുന്ന വ്യക്തിയാണ്. അപ്പോൾ ജിന്റോനെ ഞങ്ങൾക്ക് കൂടുതൽ അറിയാം.
എന്ത് തോന്നുന്നു
ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര അഭിമാനമാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരാൾ കപ്പ് വാങ്ങിക്കുക എന്ന് പറയുന്നത് നാടിനെ തന്നെ പല സ്ഥലത്തും പ്രശസ്തി ആർജിക്കുന്നതിന് വളരെ ഉപകാരപ്രദമായി. ജിന്റോ എൻ്റെ ഒരു സുഹൃത്തും അതുപോലെ തന്നെ അയൽവാസിയും ചെറുപ്പം മുതൽ നമുക്ക് അറിയാവുന്ന ഒരാളാണ് ജിന്റോ. അപ്പോൾ ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും പുള്ളി അതിജീവിച്ച് ഏറ്റവും വിജയിയായി മാറി. അത് വളരെ അഭിമാനാർഹമാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ജിന്റോയെ പോലെ ഒരാൾ ഇതുപോലെ വലിയൊരു സ്ഥാനത്തെത്തുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനമാണ്. ഈ മാണിക്യമംഗലം പ്രദേശത്തിന് എല്ലാ മേഖലയിലും അറിയപ്പെടുന്നതിനുള്ള ഒരു അവസരമായി മാറി. ഞങ്ങളൊക്കെ ഇനിയും ജിന്റോൻ്റെ നാട്ടുകാരെന്ന് പറയേണ്ടി വരും എവിടെ ചെന്നാലും. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഉയർന്നത് എന്തായാലും അഭിമാനം തന്നെയാണ്.
നാളത്തെ സ്വീകരണം അടിപൊളിയായിട്ട് സ്വീകരിക്കാനാണോ?
ആ നാളെ ഞങ്ങൾ നന്നായിട്ട് സ്വീകരണം, അനുമോദനവും സ്വീകരണമൊക്കെ ചെയ്യാനുള്ള തീരുമാനത്തിലാണ്.
അങ്ങനെയുള്ള
അതിനുള്ള അറേഞ്ച്മെൻറ്റ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ യുവാക്കളൊക്കെ നേരത്തെ കുറേ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ചു. ഇനിയിപ്പോൾ വൈകുന്നേരം അതിൻ്റെ ബാക്കി ആഘോഷങ്ങളൊക്കെ വൈകുന്നേരമുണ്ട്.
ജയകൃഷ്ണ, ഈ സിൽവർ സിൽവർ അതെ അതെ.
പിന്നെ നാളെ ജിന്റോ വരുമ്പോൾ അതിന് വിലമതിക്കുന്ന ഒരു ഇത് തന്നെ ഞങ്ങൾ നൽകും, ഒരു സ്വീകരണം തന്നെ നൽകും. ഓക്കെ.
അങ്ങനെ തോന്നുന്നപ്പോ?
ആ, വളരെ
വേദിയുടെ വൈസ് ചെയർമാനാണ്.
ആ, വളരെ അഭിമാനമുണ്ട് ഏ, ജിന്റോ ഇങ്ങനൊരു വിന്നറായി നിൽക്കണല്ലേ, വളരെ സന്തോഷം. മാണിക്യമംഗലത്തിന്റെ യശസ് ഉയർത്തി മാണിക്യമംഗലം ഇപ്പൊ പറഞ്ഞതുപോലെ മാണിക്യമംഗലം ജിന്റോന്റെ പേരിൽ അറിയപ്പെടുകയാണ്. അപ്പൊ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഈ ഉന്നതിയിലേക്ക്, ഉയരങ്ങളിലേക്ക് കടന്നു വന്നൊരു വ്യക്തിയാണ് ജിന്റോ. അപ്പൊ അതുകൊണ്ട് ജിന്റോനെ ഞങ്ങൾ മാണിക്യമംഗലം നാട് അഭിമാനപൂർവ്വം ഞങ്ങൾ അവനെ അനുമോദിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഏ, ജിന്റോന്റെ കുടുംബത്തോടൊപ്പം ആ സന്തോഷത്തിൽ നാട് മുഴുവൻ പങ്കുചേരുകയാണ്. അപ്പോൾ ഞങ്ങളുടെ യുവാക്കള് ഒത്തിരി പേര് ഇവിടെ വരും, ഇനി വരാനുണ്ട്. നാളെ ആ, ജിന്റോനെ എതിരേൽക്കാനുള്ള ആ, അനുമോദനങ്ങൾ അർപ്പിക്കാനുള്ള പ്രോഗ്രാമൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നാടിൻ്റെതായ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതുപോലെ മാണിക്യമംഗലം ഇടവകയുടെ ആ, എല്ലാ അഭിനന്ദനങ്ങളും കൂടി ഞാൻ അറിയിക്കുകയാണ്. സന്തോഷം.
മാണിക്യത്തെ മാണിക്യമായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ജിന്റോ. അപ്പൊ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തും. അതിനുവേണ്ടി നമ്മൾ വേണ്ട സപ്പോർട്ട് എല്ലാവരും ചെയ്യും.